ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയായില്ല എന്നാൽ നിങ്ങൾ വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സോട് കൂടി ലേഡീസ് സെക്യൂരിറ്റി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഏജ് അമ്പത്തിമൂന്ന് ബിലോ വരികയാണെങ്കിൽ മെയിൽ സെക്യൂരിറ്റി സൂപ്പർവൈസർ ഉണ്ട്. എറണാകുളം, കോട്ടയം, കോയമ്പത്തൂരാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോലിയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ഫീമെയിൽ സ്റ്റാഫ് വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം, കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസർ. ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി സംസാരിക്കാൻ കഴിയുന്ന, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ള, മുപ്പത് വയസ്സിൽ താഴെയുള്ള മെയിൽ ഓർ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വേക്കൻസി വരുന്നത് പത്തെണ്ണമാണ്. സാലറി ഫ്രഷേഴ്സിന് ഇരുപത്, എക്സ്പീരിയൻസ് ഇരുപത്തിരണ്ട്. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയാണ്. കോൺടാക്ട് നമ്പർ താഴെയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് അർജൻറ്റ് വേക്കൻസിയാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ഇരുപത്തിരണ്ട് ലേഡീസ് സ്റ്റാഫിനെ ടീമിലേക്ക് ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് പത്ത് പ്ലസ് ടു ഡിഗ്രി. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം പെർ മന്ത്. ഡെയിലി രണ്ട് മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കുന്നത്. വർക്ക് ഫ്രം ഹോം ജോബ് തന്നെയാണ്. ഇരുപത് മുതൽ അമ്പത് വയസ്സ് വരെയാണ് ഏജ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിശദ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കമ്പനിയിലേക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകളെ നിയമിക്കുന്നു. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ക്വാളിഫിക്കേഷൻ ഇല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ഫ്രം ഹോം ജോബാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം. വർക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് കയറാം. സാലറി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയാണ്. ഫ്രീ ട്രെയിനിങ്ങോട് കൂടിയാണ് ഈ ജോബ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പെട്രോൾ പമ്പിൽ ജോലി ഒഴിവുകളുണ്ട്. ധനകാര്യ സ്ഥാപനത്തിൽ ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഹോം നേഴ്സ് വർ വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ലേഡീസ്, വിവിധ ഷോറൂമിലെ സ്റ്റാഫ് ഒഴിവുകൾ, സെയിൽസ് ഓർ ബില്ലിംഗ്. ഏജ് വരുന്നത് ഫോർട്ടി ബിലോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നേരിട്ട് അന്വേഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.